ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
എടക്കര പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ പാലേമാട് ബസ് വെയിറ്റിംഗ് ഷെഡ് സ്വകാര്യ വ്യക്തി പൊളിച്ചു നീക്കിയതിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. മതിയായ നടപടിക്രമങ്ങൾ സ്വീകരിക്കാതിരിക്കുകയും പഞ്ചായത്ത് ബോർഡിന്റെ അനുമതി ഇല്ലാതിരിക്കുകയും സ്വകാര്യ വ്യക്തി പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ബസ് വെയിറ്റിംഗ് ഷെഡ് പൊളിച്ചു നീക്കി. 30 കൊല്ലം മുമ്പ് പഞ്ചായത്തിന്റെ 90,000 രൂപ മുടക്കിയാണ് ഈ ബസ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചിരുന്നത്. ഈ വെയിറ്റിംഗ് ഷെഡ് പൊളിച്ചതിൽ സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു. സ്വകാര്യ വ്യക്തി ജെസിബി ഉപയോഗിച്ചാണ് പൊളിച്ചു മാറ്റിയത്. വ്യാഴാഴ്ചയാണ് സംഭവം നടന്നത്. നാട്ടിലെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും കസ്റ്റോഡിയൻ കൂടിയായിട്ടുള്ള പഞ്ചായത്ത് സെക്രട്ടറിയെ വിവരം അറിയിച്ചിട്ടും ഇത് പൊളിച്ചു കളഞ്ഞ ആളുകൾക്കെതിരെ പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാതിരുന്നതിനാലാണ് പ്രതിഷേധം നടത്തിയത്. പൊളിച്ചു കളഞ്ഞ വ്യക്തിയെ പഞ്ചായത്ത് സംരക്ഷിക്കുകയാണെന്നും ഇതുവരെ പോലീസിൽ പരാതി നൽകാനോ പഞ്ചായത്ത് സെക്രട്ടറി തയ്യാറായിട്ടില്ലെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു.
ഒരു സുപ്രഭാതത്തിൽ ഒരു സ്വകാര്യ വ്യക്തി ആ കെട്ടിടം ജെസിബി ഉപയോഗിച്ച് പൊളിച്ചു കളയുന്ന ഒരു സാഹചര്യമുണ്ടായി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ആ സംഭവം നടക്കുന്നത്. ആ സംഭവം നടന്നതിന് ശേഷം ഈ നാട്ടിലെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ പൊതുപ്രവർത്തകരും ഈ കെട്ടിടത്തിന്റെ കസ്റ്റോഡിയൻ കൂടിയായിട്ടുള്ള പഞ്ചായത്തിന്റെ സെക്രട്ടറിയെ വിവരം അറിയിക്കുകയും ഇത് പൊളിച്ചു കളഞ്ഞ ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് പരാതി അടക്കം നൽകിയിട്ടും ദിവസങ്ങളോളം ഈ പരാതിക്കെതിരെ നടപടി സ്വീകരിക്കാതെ ഇരിക്കുകയും ഈ കെട്ടിടം പൊളിച്ച ആളുകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പഞ്ചായത്ത് സെക്രട്ടറി എന്ന രീതിയിൽ സ്വീകരിച്ചു പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് സിപിഐഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും പൊതുപ്രവർത്തകരുടെ ഭാഗമായിട്ട് ഇവിടെ ഇന്ന് ഒരു സമരവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്.
സിപിഎം എടക്കര ലോക്കൽ സെക്രട്ടറി ജിഷ്ണു, പഞ്ചായത്ത് മെമ്പർമാരായ സനൽ പാർലി, സന്തോഷ് കാപ്രാട്ട്, സി രാധാകൃഷ്ണൻ മാസ്റ്റർ, അയ്യപ്പൻകുട്ടി എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.